നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
ബഹുമാന്യയായ അധ്യക്ഷ, സംസ്ഥാന മഹിളാ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീമതി ജെബി മേത്തർ MP, ഏറ്റവും പ്രിയങ്കരനായ KPCCയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ്, AICCയുടെ ജനറൽ സെക്രട്ടറി ഏറ്റവും പ്രിയങ്കരിയായ ശ്രീമതി ദീപാദാസ് മുൻഷി, പ്രിയപ്പെട്ട ശ്രീ രമേശ് ചെന്നിത്തല, ഡോക്ടർ ശശി തരൂർ, ശ്രീ അടൂർ പ്രകാശ് ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് നേതാക്കളെ, ഏറ്റവും പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, കേരളത്തിലെ മഹിളാ കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ചരിത്രത്തിലെ അവിസ്മരണീയമായ ഒരു പരിപാടിയായി നമ്മുടെ സംഘടനാ ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്ന ഒരു പരിപാടിയായി സാഹസ് യാത്ര മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ 138 ദിവസങ്ങളിലധികമായി കേരളത്തിലെ 1474 മണ്ഡലങ്ങളിലും പോയി മഹിളാ കോൺഗ്രസ് പ്രവർത്തകരെ സംഘടിപ്പിച്ച് അവരുടെ സങ്കടങ്ങളും അവരുടെ പ്രയാസങ്ങളും സാധാരണ സ്ത്രീകളുടെ ഹൃദയവികാരങ്ങളും ഒപ്പിയെടുത്താണ് ജെബി മേത്തരും മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികളും ജില്ലാ പ്രസിഡന്റുമാരും ഉൾപ്പെടെയുള്ള ഈ ഒരു വലിയ ടീം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെത്തിയിരിക്കുന്നത്. നമുക്കറിയാം, അവർ കൊടുക്കുന്ന ഈ കുറ്റപത്രം കേരളത്തിലെ സർക്കാരിനെതിരായ, പിണറായി സർക്കാരിനെതിരായ കേരളത്തിലെ സ്ത്രീകളുടെ പ്രതിഷേധത്തിന്റെ പ്രതിഫലനമാണ് ഈ കുറ്റപത്രം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇന്നത്തെ ഈ 9 വർഷം കഴിഞ്ഞ് 10-ാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ഈ പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിന്റെ ഏറ്റവും വലിയ ഇരകൾ സ്ത്രീകളും കുട്ടികളുമാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. എല്ലാ സാമൂഹ്യ വിപത്തുകളുടെയും ഇരകളായി മാറുന്നത് സ്ത്രീകളും കുട്ടികളുമാണ്. കേരളത്തിൽ ഒരു കാലത്തും ഇല്ലാതിരുന്ന രൂക്ഷമായ വിലക്കയറ്റമാണ് നിലനിൽക്കുന്നത്. നിങ്ങൾക്കറിയാം, 4 കൊല്ലം മുമ്പ് 120 രൂപയുണ്ടായിരുന്ന വെളിച്ചെണ്ണയുടെ വില 450 രൂപ വരെയായി. പഞ്ചസാരയുടെ വില ഇരട്ടിയായി. ഉഴുന്നിന്റെയും പരിപ്പിന്റെയും കടലയുടെയും അരിയുടെയും അടക്കം നിത്യോപയോഗ സാധനങ്ങളുടെ വില റോക്കറ്റ് പോലെ വർദ്ധിച്ചപ്പോൾ വെറുതെ നോക്കി നിന്നൊരു സർക്കാരാണ് പിണറായി സർക്കാർ. മാർക്കറ്റ് ഇന്റർവെൻഷൻ നടത്തി വില കുറയ്ക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഈ സർക്കാർ അത് ചെയ്യാതെ സപ്ലൈകോയെ തകർത്ത് തരിപ്പണമാക്കിയ ഗവൺമെന്റാണ്. ആയിരക്കണക്കിന് കോടി രൂപയാണ് സപ്ലൈകോക്ക് ഈ ഗവൺമെന്റ് കൊടുക്കാനുള്ളത്.
നമുക്കറിയാം, സ്ത്രീകൾക്കെതിരായ അക്രമം, കുട്ടികൾക്കെതിരായ അക്രമം കേരളത്തിൽ രൂക്ഷമായി വർദ്ധിച്ചു വരികയാണ്. നിങ്ങൾ പോലീസിന്റെ ക്രൈം റെക്കോർഡ്സ് പരിശോധിച്ചാൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അക്രമ സംഭവങ്ങൾ കേരളത്തിൽ വർദ്ധിക്കുന്നത്. മറ്റൊന്ന്, ലഹരിയുടെ തലസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. ഈ ലഹരി മാഫിയയ്ക്ക് കുടപിടിച്ചു കൊടുക്കുന്നത്, അവർക്ക് പൊളിറ്റിക്കൽ പേട്രണേജ് കൊടുക്കുന്നത് സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന ഈ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായ CPM ആണെന്ന് ഞങ്ങൾ ആരോപിക്കുന്നു. ആ ലഹരി മരുന്ന് ഇന്ന് കേരളത്തിൽ സുലഭമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലഹരി മരുന്ന് വിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നായി കേരളം മാറി. അതനുസരിച്ച് അക്രമങ്ങൾ വർദ്ധിച്ചു. നേച്ചർ ഓഫ് ക്രൈം മാറി. ക്രൂരമായ കൊലപാതകങ്ങളും ക്രൂരമായ ആക്രമണങ്ങളുമാണ് നടക്കുന്നത്. അതിന്റെയും ഏറ്റവും കൂടുതൽ ഇരകൾ, ഈ ലഹരി മരുന്നിന്റെ ഏറ്റവും വലിയ ഇരകൾ കേരളത്തിലെ സ്ത്രീകളായി മാറിയിരിക്കുന്നു. സങ്കടങ്ങളാണ്, ദുരിതമാണ്, പല സ്ഥലത്തും പട്ടിണിയാണ്, വിഷമമാണ്. എപ്പോഴാണ് ആക്രമിക്കപ്പെടുന്നത് എന്നറിയില്ല. വീട്ടിലോ തെരുവിലോ പൊതുസ്ഥലത്തോ എവിടെ വെച്ച് വേണമെങ്കിലും സ്ത്രീകൾ ആക്രമിക്കപ്പെടാം എന്നുള്ള സ്ഥിതിവിശേഷം കേരളത്തിൽ ഉണ്ടായിരിക്കുന്നു. എല്ലാ രംഗത്തും ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. ആശുപത്രികളിൽ മരുന്നില്ല. മെഡിക്കൽ കോളേജിൽ സർജറിക്ക് പോകണമെങ്കിൽ നൂലും സൂചിയും പഞ്ഞിയും കൂടി മേടിച്ചു കൊണ്ടുപോകേണ്ട സ്ഥിതിയിലാണ് കേരളത്തിന്റെ സ്ഥിതി. ഉന്നത വിദ്യാഭ്യാസ രംഗം ഉൾപ്പെടെ പൊതുവിദ്യാഭ്യാസ രംഗം തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലം. മലയോരത്ത് പാവപ്പെട്ട സ്ത്രീകൾ ഉൾപ്പെടെയുള്ള മലയോര ജനതയെ വിധിക്ക് വിട്ടുകൊടുത്തുകൊണ്ടുള്ള തീരുമാനം. തീരപ്രദേശത്ത് മുഴുവൻ വറുതിയാണ്. പട്ടികജാതി പട്ടിക വർഗ വിദ്യാർത്ഥികൾക്ക് ഇ ഗ്രാന്റ്സ് കൊടുക്കുന്നില്ല, ലംസം ഗ്രാന്റ് കൊടുക്കുന്നില്ല. കേരളത്തിന്റെ ഖജനാവിൽ പൂച്ച പെറ്റുകിടക്കുകയാണ്. എല്ലാ ക്ഷേമ പദ്ധതികളും തകരാറിലായി. അംഗൻവാടി ടീച്ചർമാർക്ക് ഉൾപ്പെടെയുള്ള നിരവധി പദ്ധതികൾ വഴിയാധാരമായി. 500 കോടി രൂപയുടെ പട്ടികജാതി ഫണ്ട് വെട്ടിക്കുറച്ചു, പ്ലാൻ വെട്ടിക്കുറച്ചു. 112 കോടിയുടെ പട്ടികവർഗക്കാരുടെ വെട്ടിക്കുറച്ചു. ഏത് രംഗമെടുത്താലും അപകടകരമായ സ്ഥിതിയിലേക്ക് കേരളം കൂപ്പുകുത്തുകയാണ്. KSRTC പൂട്ടാറായി. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ ആയിരക്കണക്കിന് കോടി രൂപ കൊടുക്കാനുള്ളത്, ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൂടി കൊടുക്കാനുള്ളത് 1 ലക്ഷം കോടി രൂപ. അടുത്ത ഈ മാർച്ച് ആവുമ്പോഴേക്കും കേരളത്തിന്റെ പൊതുകടം 6 ലക്ഷം കോടിയിലധികം രൂപയായി വർദ്ധിക്കാൻ പോവുകയാണ്. കേരളത്തിലെ നികുതി പിരിവ് സമ്പ്രദായം മുഴുവൻ താറുമാറായി. ഖജനാവ് മുഴുവൻ കാലിയാക്കി. ധൂർത്തിന് വേണ്ടി പണം ചെലവഴിക്കുക.
ഈ 10-ാം വർഷമായപ്പോഴാണ് ഗവൺമെന്റിന് കുറെ കാര്യങ്ങൾ ചെയ്യണം എന്ന് തോന്നലുണ്ടായിരിക്കുന്നത്. അത് 2026-ൽ കനത്ത തോൽവിയുണ്ടാകുമെന്നുള്ള തിരിച്ചറിവിൽ നിന്നുണ്ടായിരിക്കുന്ന വിഭ്രാന്തിയാണ് ഈ ഗവൺമെന്റിനെ ഭരിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, മുതിർന്ന നേതാക്കൾ ഒരുപാട് പേര് സംസാരിക്കാനുണ്ട്. ഈ സർക്കാർ പ്രതിക്കൂട്ടിലാണ് ജനങ്ങളുടെ മുന്നിൽ, കേരളത്തിലെ സ്ത്രീകളുടെ മുന്നിൽ പ്രതിക്കൂട്ടിലാണ്. കേരളത്തിലെ ഓരോ വീടുകളും കയറിയിറങ്ങി മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകർ ഈ സർക്കാരിനെതിരായ ജനവികാരം, സ്ത്രീകളുടെ വികാരം ഓരോ വീടുകളിലും എത്തിക്കാനുള്ള മഹാദൗത്യം ഏറ്റെടുക്കണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. 2026-ൽ 100-ലധികം സീറ്റുമായി ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അതിന്റെ വിജയശില്പികൾ മഹിളാ കോൺഗ്രസിന്റെ സ്ത്രീകളായിരിക്കണം. ആ സ്ത്രീകളുടെ വോട്ടായിരിക്കണം ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ UDFന് ലഭ്യമാക്കേണ്ടത്. ആ മഹാദൗത്യം നിങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് ഈ ഇത്രയും വലിയ ഒരു പരിപാടി, ഞാൻ പറഞ്ഞതുപോലെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടാൻ പോകുന്ന ഈ സാഹസയാത്ര സംഘടിപ്പിച്ച ജബി മേത്തരെയും സഹപ്രവർത്തകരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.